Nilambur ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ UDFും LDFും ഉപതെരഞ്ഞെടുപ്പിൽ ശ്രദ്ധിച്ചപ്പോൾ BJP അധ്യക്ഷൻ പറഞ്ഞിരുന്നത് ഞങ്ങളുടെ ലക്ഷ്യം വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണെന്നായിരുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനെ ഏറെ പ്രതീക്ഷയോടെയാണ് BJP കാണുന്നത്. സംസ്ഥാനത്തൊട്ടാകെ 200 പഞ്ചായത്തുകളിൽ ഭരണം പിടിക്കുവാനും തിരുവനന്തപുരവും തൃശൂരുമടക്കം 10 നഗരസഭകളിൽ അധികാരത്തിലെത്താനുമാണ് പാർട്ടി നീക്കം തുടങ്ങിയിട്ടുള്ളത്. ഈ മാസം 12-ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ തിരുവനന്തപുരത്ത് നടക്കുന്ന വാർഡ് തല പ്രതിനിധികളുടെ യോഗത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് ലക്ഷ്യങ്ങൾ പ്രഖ്യാപിക്കും. തലസ്ഥാനത്തെ 5000 വാർഡ് തല പ്രതിനിധികൾ നേരിട്ട് പങ്കെടുക്കുന്ന യോഗത്തിൽ മറ്റു ജില്ലകളിലെ പ്രതിനിധികൾ ഓൺലൈനായി പങ്കെടുക്കും. ഈ യോഗം കഴിയുന്നതോടെ സംസ്ഥാനത്തെ BJP കൂടുതൽ കെട്ടുറപ്പോടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് സജ്ജമാകുമെന്ന് പാർട്ടി വൃത്തങ്ങൾ പറയുന്നു. സംസ്ഥാനത്തെ 17,000-ത്തോളം വാർഡുകളിൽ BJPക്ക് ഭാരവാഹികളുണ്ട്. ഇതിൽ 10,000 വാർഡുകളിലാണ് ജയം ലക്ഷ്യമിടുന്നത്. നിലവിൽ 1650 ഇടങ്ങളിലാണ് BJPക്ക് പഞ്ചായത്ത് അംഗങ്ങളുള്ളത്. ആകെ 21 പഞ്ചായത്തുകളാണ് പാർട്ടി നിലവിൽ സംസ്ഥാനത്ത് ഭരിക്കുന്നത്. ഇത് 200 ആക്കണമെന്നാണ് മിഷൻ 2025-ലൂടെ ലക്ഷ്യം വെക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ പാർട്ടി സംസ്ഥാന അധ്യക്ഷനായി ചുമതലയേറ്റ ശേഷം ഓരോ വാർഡിലും വികസിത ടീം എന്ന പേരിൽ പ്രത്യേകം തെരഞ്ഞെടുത്ത 5 അംഗങ്ങളാവും അമിത്ഷായുടെ പരിപാടിയിൽ പങ്കെടുക്കുക. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നത് മുതൽ ഓരോ വാർഡിലും സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുക്കുന്നത് എങ്ങനെയെന്നത് വരെയുള്ള പ്രവർത്തനത്തിന്റെ ഏകോപനമാണ് ഇവർ ചെയ്യുന്നത്. പാർട്ടി വാർഡ് ഭാരവാഹികൾക്ക് പുറമെയാണ് ഇവരുടെ പ്രവർത്തനം. ഇവർക്ക് പുറമെ വരാഹി എന്ന സ്വകാര്യ PR സംവിധാനവും കാര്യങ്ങൾക്ക് മേൽനോട്ടം വഹിക്കും. ഓരോ വാർഡിനും പഞ്ചായത്തിനുമായി പ്രത്യേകം പ്രകടന പത്രിക പുറത്തിറക്കിയാവും തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള പ്രചാരണം ഊർജിതമാക്കുക. നിലമ്പൂർ തെരഞ്ഞെടുപ്പിലെ ദയനീയ പരാജയം തദ്ദേശ തെരഞ്ഞെടുപ്പിലൂടെ മറികടന്ന് സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നിലധികം സീറ്റ് പിടിക്കാനാണ് പാർട്ടിയുടെ നീക്കം. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടിക്ക് വലിയ ഫണ്ടിംഗ് ആണ് കേന്ദ്ര നേതൃത്വം ഉറപ്പു നൽകിയിട്ടുള്ളത്. പണമൊഴുക്കി കേരളത്തിൽ കൂടുതൽ സീറ്റ് നേടാമെന്നും ഗാന്ധി കുടുംബം മത്സരിക്കുന്ന കേരളത്തിൽ കോൺഗ്രസിനെ ദുർബലമാക്കണമെന്നും BJP കേന്ദ്ര നേതൃത്വം തീരുമാനമെടുത്തു കഴിഞ്ഞു. ഇതിന്റെ ഭാഗമായാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് BJP കൂടുതൽ പ്രചാരണം ശക്തമാക്കിയിരിക്കുന്നത്. വികസന സങ്കല്പം പവർ പോയിന്റ് പ്രസന്റേഷനായി അവതരിപ്പിച്ചായിരുന്നു ലോക്സഭയിൽ തിരുവനന്തപുരത്ത് രാജീവ് അങ്കം കുറിച്ചത്. പരാജയപ്പെട്ടെങ്കിലും കഴക്കൂട്ടം, വട്ടിയൂർക്കാവ് നിയമമണ്ഡലങ്ങളിൽ ശശി തരൂരിനെ മറികടന്ന് ലീഡ് നേടിയത് വികസനവാദം സ്വീകരിക്കപ്പെട്ടതിന്റെ തെളിവായി രാജീവ് ക്യാമ്പ് കരുതുന്നു. അതിനാൽ തട്ടകമായ തിരുവനന്തപുരം കോർപ്പറേഷനിലെ പോരാട്ടമാണ് രാജീവിന്റെ ആദ്യ അഗ്നി പരീക്ഷണം.
തരൂരിനോട് തോറ്റപ്പോഴും കോർപ്പറേഷനിലെ 100-ൽ 72 വാർഡിൽ രാജീവായിരുന്നു ഒന്നാമത്. ആ 72 വാർഡുകൾ ലക്ഷ്യമിട്ട് പ്രചാരണ തന്ത്രം ആവിഷ്കരിക്കും. 10 വാർഡിൽ രണ്ടാമതെത്തി. ഇവിടെ പ്രത്യേക പരിഗണനയും നൽകും. ഭരിക്കാൻ 50 ജയിക്കേണ്ട തിരുവനന്തപുരത്ത് ഇപ്പോൾ 36 വാർഡാണ് BJPക്ക്. ബാക്കി 14 എവിടെ നിന്ന് കണ്ടെത്തുമെന്നതാണ് വെല്ലുവിളി. സ്വാധീന മേഖലയായ നേമത്തും വട്ടിയൂർക്കാവിലും ഇപ്പോൾ തന്നെ പകുതിയോളം വാർഡ് നേടിയിട്ടുണ്ട്. അതിനാൽ തിരുവനന്തപുരം, കഴക്കൂട്ടം മണ്ഡലങ്ങളിൽ നിന്ന് കൂടുതൽ കണ്ടെത്തണം. 16 തീരദേശ വാർഡിൽ 6 എണ്ണമെങ്കിലും ജയിക്കാതെ അത് നടക്കില്ല. നഗരത്തിൽ മുന്നേറിയിട്ടും ലോക്സഭയിലെ തോൽവിക്ക് കാരണം ലത്തീൻ സഭയും തീരവും മുഖം തിരിച്ചതാണ്. അവരില്ലാതെ കോർപ്പറേഷനും കിട്ടില്ലെന്ന് ഉറപ്പായതിനാൽ നഗരത്തിന്റെ സ്വീകാര്യതയും നിലനിർത്തുന്നതിനൊപ്പം തീരത്തിന്റെ വിശ്വാസവും പിടിച്ചു വാങ്ങുകയാകും ആദ്യ കടമ്പ. തിരുവനന്തപുരം നഗരസഭയ്ക്ക് പുറമെ പാലക്കാട് നഗരസഭയിലും ഭരണം നിലനിർത്തുക BJPയെ സംബന്ധിച്ച് ഏറെ നിർണായകമായ കാര്യമാണ്. കഴിഞ്ഞ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട് BJP തകർന്നടിഞ്ഞിരുന്നു. പാർട്ടിക്കുള്ളിൽ കടുത്ത വിഭാഗീയതയും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ BJPക്ക് നഗരസഭ കൈവിട്ടു പോകുമോ എന്ന ഭയമുണ്ട്. ഏതായാലും പരമാവധി പഞ്ചായത്തുകളിലും നഗരസഭകളിലും അധികാരം പിടിച്ചെടുത്ത് നിയമസഭയിലേക്കുള്ള എൻട്രി എളുപ്പമാക്കുകയാണ് BJP ലക്ഷ്യം.